പോളിഷ് അടിച്ചായിരുന്നു.
ഇവനും നാട്ടുകാരും കൂടെ ആയിരിക്കും പറഞ്ഞേ, എന്നെ പോലീസ് ഇങ്ങനെ അടിച്ചൊന്നുമില്ല, ഇങ്ങനെ കുത്തിന് ഇങ്ങനെ പിടിച്ചായിരുന്നു. അതുള്ള കാര്യം തന്നെ.
തനിക്ക് വിവരം ഉണ്ടോ?
എന്റെ അടുത്ത് വെളച്ചെടുത്ത് കഴിഞ്ഞാൽ ഞാൻ കയറി ശപിച്ചു കളയും.
ആ വിട്ട ശാപം തിരിച്ചെടുക്കാൻ പറ്റത്തില്ല.
വിട്ട ശാപമൊന്നുമല്ലല്ലോ, വിട്ട വാ.
எங்க புள்ளைங்க எல்லாம் பயங்கரம், எங்களை பார்த்த தமன்னா மயங்கி ஓய்ந்து.
എന്റെ പല്ലെടുക്കാൻ പറ്റുമോ?
എടുക്കാൻ പറ്റും.
ആ.
നോക്കട്ടെ, വായിന്ന് തുറന്നേ.
ആ. ആ നീ പോടാ.
പോടാ.
പിന്നെ എന്റെ വീട്ടിൽ കയറി വന്നിട്ട് എന്നോട് പോടാന്നോ?
പല്ല് മുഴുവൻ പോടാണല്ലോ പറഞ്ഞു വന്നത് എന്റെ പൊന്നെ.
കൊട്ടാരക്കര മണ്ണടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് എന്റെ വീട്.
മണ്ണടി. ഞാനത് ഈ മണ്ണടിയിലല്ലേ പണ്ട് വേലുത്തമ്പി ദളവയും ബ്രിട്ടീഷുകാരും തമ്മിൽ അടിയുണ്ടായത്?
ഞാനൊരു ആറ് മണിക്ക് ശേഷം ജംഗ്ഷനിൽ നിൽക്കും. ഞാന്
ഒന്നിന് പോയായിരുന്നു.
മൂത്രം ഒഴിക്കാൻ പോയോ?
എത്ര നേരമായി മൂത്രം ഒഴിക്കാൻ പോയിട്ട്?
അത് ഞാൻ ഈ ചേമ്പല തപ്പി നടന്നതാ.
എന്തിന്?
എനിക്ക് ഈ ചേമ്പലെ മൂത്രം ഒഴിക്കുമ്പോ ഇങ്ങനെ പളങ്ക് പോലെ തുള്ളി കളിക്കുന്ന കാണാൻ ഭയങ്കര രസമാ. നേരം വെളുക്കുമ്പോ സൂര്യൻ ഉദിക്കും.
സൂര്യനായി തഴുകി ഉറക്കമുണർത്തും എന്നച്ഛനെയാണെനിക്കിഷ്ടം.
ഋഷ്യശൃംഗ, ഞാൻ പോയി കഴിയുമ്പോൾ വൈശാലിയെ പോലുള്ള സ്ത്രീകൾ വേഷം മാറി വരും.
ആണാ ആണോ?
ആണാ നീ അതിൽ നിന്ന് ഡോക്ടറെ, ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ?
എന്താണ്?
ഡോക്ടർ പല്ലെടുക്കുമ്പോ വേദന എടുക്കുവോ?
ഇല്ല, ഞാൻ പല്ല് മാത്രമേ എടുക്കൂ, വേദന താൻ തന്നെ എടുക്കണം. വേദന ഞാൻ എടുക്കത്തില്ല. എനിക്കല്ലാതെ തന്നെ ഒരുപാട് വേദനയുള്ള ഒരു ഡോക്ടറാണ് ഞാൻ.
ഈ പെങ്കൊച്ചിന് ഞാൻ ചപ്പാത്തിയും ഡാൽകറിയും മേടിച്ചു കൊടുത്തു, വയറ്റിന് പിടിച്ചില്ല.
വയറ്റിന് പിടിച്ചില്ലേ?
പിടിച്ചില്ല.
പിന്നെന്താ ഇത്?
പിന്നെ ഞാൻ രാത്രിയായപ്പോ ഒരു മസാല ദോശ മേടിച്ചോണ്ട് കൊടുത്തു.
അപ്പൊ വയറ്റിന് പിടിച്ചാ?
വയറ്റിന് പിടിച്ചില്ല. പിന്നെ പുള്ളിക്കാരിയുടെ മാപ്പിള എന്റെ പിറകുവശത്ത് തോളിൽ വന്ന് പിടിച്ചു.
തിയേറ്ററിൽ വെള്ളം ഉണ്ടോന്ന് നോക്കുന്നത്.
അത് ശരി, കെ എസ് ആർ ടി സിയുടെ ബാത്റൂമിൽ വെള്ളം ഉണ്ടോന്ന് അറിയാതെ നാട്ടുകാർ ഓടി കയറുന്നുണ്ട്. അതിനൊന്നും ഒരു കുഴപ്പം.
ബസ്സും ബാത്റൂമും തമ്മിൽ കമ്പയർ ചെയ്യരുത്.
രണ്ടും കൂടെ കമ്പയർ ചെയ്യാൻ പറ്റും.
എന്താ?
രണ്ടും ഇരുന്നാ പോന്നെ.
എല്ലാം എന്താ പറയാ നീ
പെങ്ങളെ കെട്ടിയോണ്ട് മാത്രം ഞാൻ ക്ഷമിക്കുന്നു. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
എടാ, നിന്റെ പെങ്ങളെ കെട്ടി അവള് സുഖമായിട്ടാ ജീവിക്കുന്നത്. അവൾ എന്നും പണിക്ക് പോകുന്നില്ലയോ? ഞാൻ വല്ലപ്പോഴും അല്ലേ പോകുന്നുള്ളൂ. ആ, എനിക്ക് എനിക്ക്
അല്ലാതെ ഇവിടെ വേറെ ഗ്രൂമർ ഇല്ലേ?
ഗ്രൂമർ അല്ല, റൂമർ.
റൂമറോ? അതെന്നതാ?
കരക്കമ്പി.
എന്നതാ?
കരക്കമ്പി.
അത് പറ, കേൾക്കാനൊരു സുഖം ഉണ്ടാവും.
എന്റെ അവസ്ഥ.
സ്ത്രീകളാണ് ഏറ്റവും വലിയ പരിശുദ്ധിയുടെ ദൈവം മാതാവാണ് ഈ സ്ത്രീ എന്ന് പറഞ്ഞത്.
കണ്ടോ, അപ്പച്ചന്റെ ഭാര്യയോട് എനിക്ക് ബഹുമാനം തോന്നുന്നു.
നിങ്ങൾ ആരെങ്കിലും പറഞ്ഞു ശോശാമ ഇപ്പൊ ഇതിനകത്ത് എടുത്തിട്ട് വരാൻ കാര്യം പറയുന്നത്. നീ ഇത്തിരി ഇപ്പൊ ശോശാമ ഈ കാരണത്തിന് സമാനായിട്ട് നിൽക്കുന്നു. ശോശാമയുടെ കാര്യം.
എന്തോ നാട്ടുവാണോ ഇത്? എന്റെ ദൈവമേ, ഇത് എന്താ എടാ, ഇത് ഡേറ്റ് ഓഫ് ബർത്ത് വല്ലതും കഴിഞ്ഞാന്നോ?
ഡേറ്റ് ഓഫ് ബർത്തോ?
എടാ ഇത് ആ
അത് കാലാവധി കഴിഞ്ഞത്. ആ അത് പറ, അങ്ങനെ പറ.
ആ കൊച്ചിന് ചെവി ഫോൺ പോടാ. ദാ, എന്താ ചോറിനകത്ത് ആഹാരം കഴിച്ചോളണം കേട്ടാ. ആര് പറഞ്ഞു മ്യാവ് മ്യാവ്? ഞാനാ നിങ്ങളുടെ കാത്തു, എന്നോടിഷ്ടം കൂടാനായി.
മാത്രം അറബികളെ കാണാന്നറിയാവോ?
ഇഷ്ടം പോലെ ഉണ്ടാ.
ഇഷ്ടം പോലെ കാണാം. അറബി അറബി എന്ന് പറഞ്ഞാൽ നേരിട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ല രസമാ.
എങ്ങനെ?
വെള്ള പേപ്പർ കുമ്പിൾ കുത്തി കമത്തി വെച്ചേക്കുന്ന പോലെ ഇരിക്കും അറബിയെ കാണാൻ. അതുപോലുള്ള അറബിയാ.
ആ അങ്ങനെ കണക്കായി ഞാൻ അങ്ങനെ ഇരിക്കത്തില്ല. കഷ്ടപ്പെട്ട് ജോലി മേടിച്ചപ്പോ ഞാൻ സ്വന്തം കാലയിലാ ഞാൻ നിൽക്കുന്നത്.
അയ്യോ ശരിയാ, കല്യാണം കഴിച്ചോണ്ട് വന്നപ്പോ ഇവക്ക് വാടകക്കാലായിരുന്നു. ഇവക്ക്. ചിരിച്ച് ചിരിച്ച്.
എന്താ
എടാ നീ ഈ സ്കൂളിൽ ഏത് വിഷയമാടാ പഠിച്ചേ?
ഞാനോ? ഞാൻ ഈ സ്കൂളിൽ വന്നപ്പോ മുതൽ വിഷയമാ.
ഏ അത്
കിഴക്കോട്ട് തിരിഞ്ഞ്. കിഴക്കോട്ട്. കിഴക്കോട്ട്. കിഴക്കോട്ട് തിരിഞ്ഞ്. നീ പൈസ കൊടുക്കാൻ വന്നോ അത്? അന്നെങ്കിൽ പൈസ കൊടുക്ക, അത് കൊടുക്കാതെ പൈസ കൊടുക്ക.
നിങ്ങൾ അപകടത്തിലേക്കാണ് പോകുന്നത്, നിങ്ങൾ അപകടത്തിലേക്കാണ് പോകുന്നത്, നിങ്ങൾ അപകടത്തിലേക്കാണ് പോകുന്നത്, നിങ്ങൾ അപകടത്തിലേക്കാണ്. അയ്യടാ.
അപകടത്തിലെ കയ്യടയോ?